Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
Aryadan Shoukath 100% ജയിക്കും. നല്ല ശക്തമായിട്ടാണ് ഞങ്ങളെ പോരാട്ടം. നമുക്കറിയാം, എതിർപക്ഷത്തിൽ ഉള്ളത് സ്വരാജ്. അദ്ദേഹം ഇവിടെ വന്നിട്ടും കൂടിയില്ല. ഇവിടെ 2019-ൽ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു, അവിടെ വന്നിട്ടില്ല. വയനാട് ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരു ഗസ്റ്റാണ്. അപ്പം അദ്ദേഹം ഏത് ഇതിലാന്ന് വോട്ടെടുക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല. പ്രവർത്തിച്ചിട്ടില്ല. അതിന് മറ്റേത് അൻവർ, അദ്ദേഹം വിചാരിക്കുന്നു അദ്ദേഹം ഇല്ലെങ്കിൽ നിലമ്പൂർ ഇല്ലാന്ന്. 9 കൊല്ലം എന്ത് ചെയ്തു എന്ന് LDFന്റെ കാൻഡിഡേറ്റ് ചോദിക്കുക സ്വരാജ്. 9 കൊല്ലം ഇവിടെ അന്നും അധികം കാണുന്നില്ല എന്ന്. അപ്പോൾ ആരാ അതിന് തെറ്റ്? ആര് തെറ്റാത്? ഒന്ന് അൻവർ, അതിന്റെ ഒക്കെ അൻവറിന്റെ പിന്തുണ ആരാ? LDF. അപ്പം നമുക്ക് മനസ്സിലായി ഇത് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാ. എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ട്, സീനിയറായിട്ടുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാ ബൂത്തും നമ്മൾ നല്ലോണം മാനേജ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു പേടിക്കാനുമില്ല, ഞങ്ങൾ ജയിക്കുന്ന ഇലക്ഷനാണ്.
എങ്ങനെയുണ്ട് വനിതകളുടെ
അല്ല, വനിതകൾ നല്ല റെസ്പോൺസാണ്. വനിതകളോടാണ് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അവരാണ് മറുപടി കൊടുക്കുന്നത്. വനിതകൾക്കറിയാം ഈ 9 കൊല്ലം 10 കൊല്ലത്തിന്റെ അധികം ഇവിടെ വിലക്കയറ്റമായിട്ട് നല്ല വിലക്കയറ്റമാണ്. പക്ഷേ എന്നേരം ഒരു പ്രതിഷേധമില്ല. അവരെന്നേരം എന്ത് പ്രശ്നം വന്നാലും, അത് നാഷണൽ ഹൈവേ ആയാലും ഏത് പദ്ധതി ആയാലും ആശാ വർക്കർ ആയാലും എല്ലാം പറയും അത് കേന്ദ്ര സർക്കാരാണ്. നമുക്കെന്താ അതിന് ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് വാറ്റ് കട്ട് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് GSTയിൽ സ്റ്റേറ്റ് GST ഉണ്ട്, അത് കട്ട് ചെയ്യാൻ പറ്റും. പെട്രോളിന്റെ നമുക്കറിയാലോ എക്സൈസ് ഡ്യൂട്ടി ഉണ്ട്. പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് സംസ്ഥാനം. ഞങ്ങളെ സമയത്ത് ഒരു വിലക്കയറ്റമുള്ള പ്രതിഷേധം, പ്രതിഷേധമേ പ്രതിഷേധം, അതാണ് അവരുടെ സ്വഭാവം. അപ്പം അത് സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് വിലക്കയറ്റമുണ്ട്, തൊഴിലില്ല, എന്താ ഇവർ കൊണ്ടാകുന്നത്? ഇവർ പറയും ഞങ്ങൾ നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞ് സാധനം കൊണ്ടാന്നിട്ടുണ്ടെന്ന്. ഞാൻ ചോദിക്കുന്നു, ഈ പദ്ധതി 2011 ഉമ്മൻചാണ്ടി സർക്കാരാണ് ആദ്യം കൊണ്ടാന്നത്. എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല? ഇവർ പ്രതിഷേധം ചെയ്തുകൊണ്ട്. കോൺഗ്രസ് പാർട്ടിയും UDFും പ്രതിഷേധം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ റോഡുകൾ ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങളെന്താ ചിന്താഗതി? ഞങ്ങളെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ വികസനം ഞങ്ങളെ മലയാളികൾക്ക് തടസ്സം വെക്കാൻ പാടില്ല, ഞങ്ങൾ അധികാരത്തിലുണ്ടോ ഇല്ലേ. പക്ഷെ അവരെ ചിന്താഗതി അതല്ല, അവർ അധികാരത്തിലുണ്ടായാൽ മാത്രം വികസനം മതി. ഗെയിൽ പൈപ്പ് ലൈൻ അന്ന് സ്വരാജ് പറയാ, GAIL pipe line metro, GAIL pipe line ഞങ്ങൾ കൊണ്ടാന്ന് സാധാരണ മെട്രോയിൽ അവർക്ക് എന്ത് പങ്കുള്ളത്? വെറും ഇനോഗ്രേഷന് പോയി പിണറായി വിജയൻ, ഞങ്ങൾ ഇതാണ് പദ്ധതിയാണ്. അപ്പോൾ എവിടെ എന്താ ഇവർ ഈ 10 കൊല്ലത്തിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ പൊൻ കൊള്ളക്കടത്തം, പൊൻ സ്വർണം, പൊന്നെന്ന് ഞങ്ങൾ കണ്ണൂക്കാർ പൊന്നെന്നാ പറയാം, സ്വർണ്ണ കൊള്ളക്കടത്തം, ഗോൾഡ് സ്മഗ്ലിംഗ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ അവരെ മകൾ വീണ വിജയന്റെ കുറേ സ്കാംസും അത് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും നടന്നിട്ടില്ല. അപ്പം എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു വരും ഇവിടുത്തെ MLA ആയിട്ട്.